ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കേ ഒരു നൈറ്റിക്ക് പഫ് സ്ലീവ് എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം കേട്ടോ. കണ്ടോളൂ, വളരെ എളുപ്പമാണ് അത്. നോക്കിയോളൂ. കൈയിൻ്റെ വണ്ണം എട്ടര ഇഞ്ചാണ്. എട്ടര ഇഞ്ച് കൂടെ നമുക്ക് ഒരു അഞ്ച് ഇഞ്ചോ അല്ലെങ്കിൽ ആറ് ഇഞ്ചോ കൂട്ടി എടുക്കാം. കണ്ടോ, ഞൊറിവിടാനാണ് അത് കൂടുതൽ എടുക്കുന്നത്. അത് വരച്ചിടുക. ഇനി ആറിഞ്ച് നമ്മൾ ഇറക്കം അടയാളപ്പെടുത്തുക. ആ ഇറക്കത്തിൻ്റെ അതേ വണ്ണം നമുക്ക് അടിയിലേക്ക് കിട്ടുന്നില്ല കണ്ടോ. അപ്പോൾ മേശയിൽ വരച്ചിട്ടിട്ട് അവിടെ നിന്ന് നമുക്ക് ഒരു നാലിഞ്ച് അടയാളപ്പെടുത്തി അതിലേക്ക് ഇങ്ങനെ കൈക്കുഴി വരയ്ക്കാം കണ്ടോ. എന്നിട്ട് നമുക്ക് ഞെറിവിട്ട് കൊടുക്കാം. സൈഡ് കൂട്ടണ നാടി ഭാഗത്ത് നമുക്ക് ഒരിഞ്ച് ചെരിച്ചും വരയ്ക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. മുകളിലുള്ള ഭാഗം നമുക്ക് ഞൊറിവിടാനാണ് നന്നായിട്ട് കട്ടായിട്ട് കണ്ടോ, അങ്ങനെ ഇടാം. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ആദ്യം നമ്മൾ റൗണ്ട് സൈഡിൽ സ്പ്ലീറ്റിട്ട് അടിക്കുകയാണ്. അതടിച്ച് കഴിഞ്ഞാൽ പിന്നെ തുമ്പ് ഭാഗം കൂടി നമുക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യേണ്ടതുണ്ട്. രണ്ട് ഭാഗം ഞൊറിവിട്ട് അടിക്കണം. അപ്പോൾ കൈക്കുഴിയുടെ ഭാഗം കഴിഞ്ഞു. ഇനി തുമ്പ് ഭാഗത്തെ ഞൊറിവാണ് നമുക്ക് ഇടാനുള്ളത്. അതും നമുക്കിടാം. ചെറിയ ചെറിയ പ്ലേറ്റിട്ട് അടിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇനി നമുക്ക് ഇതുപോലെ രണ്ട് കൈ രണ്ട് സ്ലീവും അടിക്കണം. അതിനുശേഷം രണ്ടിഞ്ച് വീതിയിൽ തുണി കട്ട് ചെയ്തിട്ട് എടുക്കണം. കണ്ടോ, നല്ല പഫായിട്ടില്ലേ. അതിൽ രണ്ടിഞ്ച് വീതിയിൽ തുണി എടുത്ത് അതിനെ അറ്റാച്ച് ചെയ്യുക. അതിൻ്റെ തുമ്പ് ഭാഗത്ത് നേരെയുള്ള ഭാഗത്ത് അറ്റാച്ച് ചെയ്യുക. ഇതങ്ങനെ വെച്ച് നല്ല ഭാഗം നല്ല ഭാഗത്തിൻ്റെ മുകളിൽ വെച്ച് അടിക്കുക.
സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അതിൻ്റെ തുമ്പ് ഭാഗം അരയിഞ്ച് മടക്കിയടിക്കുക. ഇനി നമുക്ക് ഉള്ളിലേക്ക് മടക്കി വെച്ച് പതിച്ചടിക്കുക. പതിച്ചടിക്കുക കണ്ടോ, രണ്ട് കൈയും അങ്ങനെ വട്ട വെച്ച് പതിച്ചടിക്കണം. മുകളിലത്തെ വശത്തോടു കൂടിയാണ് നമ്മൾ അടിക്കുന്നത്. കണ്ടോ, കൈ റെഡി. ഇനി നമുക്കത് നൈറ്റിയിൽ അറ്റാച്ച് ചെയ്യാം. നൈറ്റിയിലെ ഷോൾഡറിൽ നിന്ന് സെൻറ്റർ വെച്ച് നല്ല ഭാഗം നല്ല ഭാഗത്തിൻ്റെ മേലെ ടച്ച് ചെയ്ത് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചെടുക്കുക. ഒരു ഭാഗം അടിച്ചു. ഇനി മറ്റേ ഭാഗം നമ്മൾ അടിച്ചെടുക്കുക. അതുപോലെ രണ്ട് സ്ലീവും നമുക്ക് അടിച്ചെടുക്കണം കേട്ടോ. നല്ല ഭംഗിയാണ് പഫ് സ്ലീവ് നൈറ്റി ഇടുമ്പോഴേ. ചുരിദാർ മോഡൽ നൈറ്റി അടിച്ചിട്ട് അതിന് പഫ് സ്ലീവ് വെച്ചാൽ സൂപ്പറായിരിക്കും. രണ്ട് ഭാഗവും അടിച്ചെടുത്തതുപോലെ മറ്റേ സൈഡും അടിച്ചെടുക്കുക. കൈ കണ്ടോ, നല്ല ഭംഗിയില്ലേ? സൂപ്പറായിട്ടുണ്ട്. കണ്ടോ, ഇതുപോലുള്ള കൈയാണ് കണ്ടോ.